നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനകത്ത് കൂടുതലായും പെയിൻറ്റിങ്ങിന്റെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് അപ്ലോഡ് ചെയ്യുന്നത്. കൂടുതൽ വീഡിയോകൾ കാണാനും ഞങ്ങളുടെ വർക്കിനെ കോണ്ടാക്ട് ചെയ്യാനും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇത് നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെയുള്ള പനമ്പാലത്തടുത്താണ് ഈ വീട്. ഇവിടെ ചെയ്തേക്കുന്ന വൈറ്റ് എമർഷനും അതിന്റെ ബോർഡർ കളറ് സ്മോക്ക് ഗ്രേയും കൂടിയാണ്. അതിനോട് ചേരുന്ന ഒരു ടെസ്റ്റർ വർക്കും കൂടെയാണ് സിറ്റ് ഔട്ടിൽ ചെയ്തേക്കുന്നത്. ഗ്രേയും ലൈറ്റ് ഗ്രേയും പിന്നെ മാജിക് ബ്ലാക്കുമാണ് അതിൽ ചേർത്തിരിക്കുന്നത്. ബേസ്മെൻറ്റ് ബ്ലാക്ക് കളറുമാണ് ചേർത്തേക്കുന്നത്. Thank you.